എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
അപ്പൊ അമ്പത്തയ്യായിരം റുപ്യ.
അമ്പത്തയ്യായിരം റുപ്യ കൊടുക്ക, സാൻഡ്രോ കൊടുക്ക.
അതെ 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 പെരുന്നാളൊക്കെ അല്ലേ, ആൾക്കാർ കൊണ്ടോട്ടെ.
ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ വണ്ടിയില്ലേ? ആ ആളുകൾ ടൂറ് പോട്ടല്ലേ?
ചില ആൾക്കാർക്ക് വണ്ടി വാങ്ങണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ടല്ലോ.
ആ അങ്ങനത്തെ പറ്റിയ വണ്ടി ഒരു ലക്ഷമാണ്.
അതെ, നമ്മളിതിന് ഒരു ലക്ഷം റുപ്യ വെക്കണേ.
ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും.
അതെ, പത്ത് പത്തിരുപത്തയ്യായിരം റുപ്യ പേപ്പർ എടുക്കാൻ തന്നെ വേണം. ഇനിയിപ്പോ അഞ്ചു കൊല്ലം വരെ ഉപയോഗിച്ചിട്ട് ഓൽക്ക് ഇനി കൊടുത്താലും ആ വിലക്കന്നെ പിന്നെയും പോകും.
പറ്റണില്ലെങ്കിൽ മോളിലുണ്ട്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നമ്മളിതിന് പിന്നെ രണ്ടര റുപ്യ ചോദിക്കണേ.
രണ്ടര ലക്ഷം റുപ്യക്ക് ഇത്യാവശ്യം കൊടുക്കുക. എത്ര മോളിലുണ്ട്?
അതെ, മോളിൽ രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളിലാണ്.
അതെ, നമ്മൾ ഒന്നേ മുപ്പത്തഞ്ച്.
ആ നമ്മൾ ചോദിക്കുന്നത് ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
ആ ആ ഒരു പറ്റേ.
ആ വന്ന് അവർക്ക് പറ്റ
അതെ, പുതിയ പേപ്പർ എടുത്തേ, പേപ്പർ എടുക്കാൻ തന്നെ പത്ത് ഇരുപത് റുപ്യ ചെലവ് വരുന്നതല്ലേ.
ആ അതാണ്.
ഏഹ് ഇത് അമ്പത് റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
ഇനിയിപ്പോ എത്ര ഈ വണ്ടിക്ക് ചോദിക്കും? അമ്പത് റുപ്യ.
അതെ, അതൊക്കെ ഇരുപത്താറ് വരെ പേപ്പർ, രണ്ട് വർഷം പേപ്പർ.
അമ്പത് റുപ്യക്ക് maruthi ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ടോ? പേപ്പറുള്ള വണ്ടില്ലേ?
ഇതിപ്പോ കാർബറേറ്ററിന് വേണം പത്ത് മുപ്പത്തഞ്ച് റുപ്യ നാല്പത് റുപ്യ കൊടുക്കുക.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ആ ആ അതെ കൊടുക്കാം.
ഇതിപ്പോ എം പി എഫ് I ഇഞ്ചിനല്ലേ, നമ്മൾ മൂന്നേ മുപ്പത് ലാസ്റ്റ് കൊടുക്കുന്നത്. അതെ, അല്ലല്ല, അത് ഓല് അന്വേഷിച്ചോട്ടെ.
I mean കൊറേ തീരാന്നുണ്ടാവും.
ആ, നിങ്ങൾ നല്ല ഈ പറഞ്ഞ കണ്ടീഷനിലെ വണ്ടി
അന്വേഷിച്ച് വന്നാൽ മതി. ആ ഗ്യാരണ്ടി അല്ലേ? അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും MANSOORKKA car world തന്നെ വീട്ടിലെത്തിക്കണം.
മനസ്സി
മുമ്പ് വീട്ടിലാണ് ഷോപ്പ് വരുന്നത്. നമ്മളെ കോളേജിനാണ് MANSOORKKA നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ശരല്ലേ?
നോൽമ്പൊക്കെയല്ലേ?
ആ ഒന്നാമത്തെ നോമ്പാണല്ലോ അല്ലേ? അതെ. തോടെ വീട്ടിലേക്കാക്കി അല്ലേ?
വീട്ടിൽ അതെ, ഒന്നുകൂടെ സൗകര്യം വീട്ടിലാണ്.
വീട്ടിലാണല്ലോ അല്ലേ? വീട്ടിലാണല്ലേ? അവിടുത്തെ അവിടെ പിന്നെ പെരും വെയിലാണ്, നിൽക്കാനും നടക്കാനും വയ്യ.
പിന്നെ ഇപ്പൊ അവിടെ വാടകയ്ക്കാണ്. അപ്പൊ ആ വാടകേന്റെ കാര്യം കൂടി നമുക്ക് ജനങ്ങൾക്ക് കുറച്ച് കൊടുത്തേ.
ആ അതന്നെ, അതിന് വേണ്ടി നമ്മളെ വീട്ടിൽ ആക്കില്ലേ?
അതെ അതെ.
ആ എന്നാ ലൊക്കേഷൻ വേണ്ട പറഞ്ഞു.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
ആ പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാട് നിന്ന് ഉൾപ്രദേശമാണ് വെട്ടിക്കാട്ടിൽ.
വെട്ടിക്കാട്ടി അങ്ങനെ പോകുന്നുണ്ട്. മാങ്ങോട്ട് കുന്ന് ഒരു കുന്നും പ്രദേശമാണല്ലേ?
മാങ്ങോട്ട് വന്ന് അതെ,
ആ അതാണ്. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
നമുക്കിവിടെ നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം മുതൽ.
വണ്ടികൾ സ്റ്റാർട്ടിങ്ങിനുണ്ട്.
അതെ, ഉണ്ട്.
നാനാള് മുതൽ തുടങ്ങുന്നുണ്ട്. അൾട്ടോളൊക്കെ ഏകദേശം ഒരു ആറേഴ് അൾട്ടോ ഉണ്ടല്ലോ അല്ലേ?
ആ ആൾട്ടോ ഒക്കെ നമ്മൾ maruthi യുടെ കൈക്ക് ആൾട്ടോ കൊടുക്കണത്.
ഏഹ് മാരുതിനായിക്ക് അൾട്ടോ കൊടുക്കും.
അതെ അതെ,
അതായത് ചെറിയ വിലക്ക് വാഗണർ ഉണ്ട്, സാൻഡ്രോകളുണ്ട്, മാരുതികളുണ്ട്.
വേറെ കൊടുക്കും. ഈ വണ്ടി അപ്പുറം ഒരു വണ്ടിയും ഇവിടെ ഉണ്ടാവില്ല.
ഇല്ല.
അങ്ങനെ ഇത് നിർത്തിട്ട് അപ്പുറം പോയി മേജർ ആക്സിഡന്റ് വണ്ടി എന്ന് പറയുകയാണെങ്കിൽ ആ വണ്ടി തിരിച്ചു കൊണ്ടു പോയി.
ആ നിങ്ങൾ കൊടുന്നു കഴിഞ്ഞ അപ്പക്കപ്പക്ക പൈസ ഉണ്ട് തരും.
അത് തിരിച്ചു അതെ, ധൈര്യമായിട്ട് പോരാ.
ആ ഗ്യാരണ്ടി അല്ലേ? പൈസ എണ്ണാളെ നേരം മതി. ആ അതാണ്.
ഇനിയിപ്പോ അതല്ല, നമുക്ക് കുറച്ച് ദൂരത്തുള്ള ആൾക്കാരാണെങ്കിൽ ഓർക്ക് വണ്ടി വിളിച്ചാണ്ട് നമ്മൾ വീഡിയോ കാര്യങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഓർക്ക് സമ്മതമാണെങ്കിൽ നമ്മൾ വണ്ടി കൊണ്ട് കൊടുക്കും.
ആ ആ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും. ആൾ കേരള ഹോം ഡെലിവറി ഉണ്ടെങ്കിൽ ഇന്ത്യക്കാണ് അങ്ങനെ ചെയ്ത് കൊടുക്കും, എങ്ങനെ ചെയ്ത് കൊടുക്കും.
അതെ അതെ
മേജർ ആക്സിഡന്റും ഫ്ലഡിനും ഗ്യാരണ്ടി ആണ് അല്ലേ?
അതെ,
ചെറിയ മുടക്കിലും ചെറിയ വില ക്വാളിറ്റി വണ്ടികൾ കൊടുക്കുക.
ക്വാളിറ്റി വണ്ടി വിശ്വസിച്ച് വാങ്ങാം.
അതാ വേണ്ടിയിട്ടില്ലേ?
ഇപ്പൊ നമ്മൾ ഒരാള് പിന്നെ സ്വരൂപിച്ചു കണ്ട് അങ്ങനെ പൈസ കയറാം.
വിശ്വസിച്ചു വാങ്ങല്ലേ? ആ
അപ്പൊ നമ്മൾ പോയി പെടുവോ?
ആ ആ ബേജാറ് വേണ്ട, ആ പേടിയാ വേണ്ടല്ലേ?
ആ ബേജാറ് വേണ്ട. അതെ
ഇനിയിപ്പോ അതുമല്ല, ഒരു ഇനി വണ്ടി കണ്ട് പറ്റി കണ്ട് ഒരു അയ്യായിരം അഡ്വാൻസ് വന്ന് കണ്ട് ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞ് നിർത്തണമെങ്കിൽ അത് നിർത്തി കൊടുത്ത് കണ്ട് പിന്നെ എടുത്താലും മതി.
ആ അതെ. ഇനി ഇനിയിപ്പോ നമ്മള് നല്ലൊരു ഫാമിലി വന്ന് കാണ്ട് ഒരു വണ്ടി നോക്കുമ്പോ ഒരു കുറച്ച് മോശമുള്ള വണ്ടിയാണ് ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കും, അത് നിങ്ങൾ എടുക്കണ്ട ആ അതെ.
ആ എടുക്കണ പറയും. ആ ഗ്യാരണ്ടിയിലാണല്ലേ എല്ലാം നമ്മൾ ചെയ്തു തരൂലേ. പിന്നെ ഞങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കോട് വേണ്ടി കൊടുന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തോളി.
പിന്നെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്.
അതെ
ഇതൊക്കെ ഓരോരുത്തരും ഉപയോഗിച്ച വണ്ടികളാണ്. കാലങ്ങൾ ഇപ്പോൾ ഒരു അഞ്ചോ ആറോ ഏഴും കൊല്ലം പഴക്കം റോട്ടുമ്പോൾ ഓടിയ വണ്ടികളാണ്.
ആ അതെ അതെ ചെക്ക് ചെയ്തോട്ടല്ലേ
അപ്പൊ കേട് വരില്ല എന്നൊന്നും നമ്മൾ പറയില്ല. ഏഹ് ആ നിലവിലുള്ള കണ്ടീഷൻ വെച്ചാൽ നമ്മൾ വണ്ടി കൊടുക്കും.
കൊടുക്കണ്ടല്ലോ അല്ലേ? നിങ്ങൾ വരുമ്പോ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുത്തോളി, അത് നമ്മളെ ഗ്യാരണ്ടി അല്ലേ? അതാ മക്കൾ വീഡിയോ കണ്ടോ
ഇതിപ്പോ മുട്ടിച്ചാണ് നമ്മൾ കൊടുത്തിരുന്നത്. കാരണം റമദാനല്ലേ.
ഒക്കെ അതെ ഒക്കെ വളർച്ച കൊടുക്കാണ്, ആളുകൾ വണ്ടി എടുക്കട്ടെ ആഗ്രഹിക്കണുള്ളൂ.
അതെ, ചെറിയ ഒരു ചായ പൈസ മാത്രമേ നമ്മൾ ആഗ്രഹിക്കണുള്ളൂ.
അത്
അല്ലാതെ ചില ആൾക്കാർ ഉള്ളുകൂടെ ഒന്ന് അടിച്ചൊരു അഞ്ചു റുപ്യ വേണം കേട്ടോ, ഓന് അഞ്ചു റുപ്യ വേണം കേട്ടോ, അല്ലെങ്കിൽ ഇവനെ പത്ത് റുപ്യ കൊടുക്കണം കേട്ടോ, അതൊന്നുമില്ല.
ആ പരിപാടി ഒന്നുമില്ല,
ഒരു നേരെ വരിക, നേരെ വാങ്ങുക, നേരെ പോവുക.
പോവാ. ചെറിയ പൈസ കൊണ്ടുണ്ടോ അല്ലേ?
അതെ,
അപ്പൊ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോലെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റത്തെ വണ്ടി ചെറിയ വിലക്ക് നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ ചെറിയ വാഗണർ. നമ്മളെ കൂടുതൽ മൻസൂർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഉഷാറാണല്ലേ?
നോയമ്പൊക്കെ അല്ലേ.
നോമ്പാണ്, ഒമ്പതാമത്തെ നോമ്പല്ലേ? ദമ്മാണല്ലേ? ആ എന്നാ നമ്മള് എങ്ങനെ ഡീലായിരുന്നു വാഗണർ?
ഇത് നമുക്ക് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറാണിത്.
ഒമ്പത് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പറിലാണ്.
ആ
പിന്നെ ആ കാലത്ത് V X full option വരുന്ന വണ്ടിയാണ്.
അന്ന് ഫുൾ ഓപ്ഷൻ ആണ്, വി എക്സ് I ആണല്ലേ?
അതെ, വി എക്സ് ആണ്.
ആ
A C A C power steering, power window ഒക്കെ വരുന്നത്.
ടു ഡോർ വിൻഡോ വരുന്നുണ്ട്.
ആ അവിടെ മാത്രം ഇരുപത്തൊമ്പത് പേപ്പറും ഉണ്ട്.
ആ വൃത്തിയുള്ള വണ്ടി അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. ആ അതെ അതെ അതെ.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി. ഓടിക്കണ എത്ര നല്ലേ
ഓടിക്കുന്നത് ഇത് തൊണ്ണൂറിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് മൂന്ന്.
ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ള അല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസോ മേജറോ ആ ഒരു മാഞ്ഞാളൂ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല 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 ഇല്ല.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, ഉഷാറാണ്.
ആ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഒക്കെ വൃത്തിയുള്ള വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഒന്നേ മുപ്പത്തഞ്ച്. ആ ആ ഒരു പറ്റേ അതെ, പുതിയ പേപ്പർ എടുത്തേ, പേപ്പർ എടുക്കാൻ തന്നെ പത്ത് ഇരുപത് റുപ്യ ചെലവ് വരുന്നതല്ലേ.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും. ആ വന്ന് അവർക്ക് പറ്റ ആ അതാണ്. ഇനിയിപ്പോ ടാക്സും റിന്യൂവലും കൂടുകയാണല്ലേ?
ഏഹ് ടാക്സും റിന്യൂവലും ഇൻഷൂറൊക്കെ ഇപ്പൊ ഇപ്പൊ നിലവിൽ അഞ്ച് കൊല്ലം ക്ലിയർ ആണ്.
ക്ലിയർ ആണല്ലേ?
ഒരു കൊല്ലത്തെ ഇൻഷൂർ ഏഹ് ഒക്കെ ഉണ്ട്.
ആ അതാണ്. ആ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഒന്നേ പതിനഞ്ചിന് കുറച്ച് കൊടുക്കോ?
ഒരു പറ്റേ ഒരു ഒന്ന്.
ആ വന്നിട്ട് നോക്കാല്ലേ നമുക്ക്.
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഞങ്ങൾ ഇതിന് പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും, നേരിട്ട് പറയാം.
അതെ,
ആ അടുത്ത വണ്ടി അല്ല അടിപൊളി വീണ്ടും ബ്ലാക്ക് എഡിഷൻ സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ. ആ ഓക്കെ.
ബ്ലാക്ക് കളർ തന്നെ. ആ എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി ഏഴാണ്.
ഏ മോളാണ്.
അതെ, പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ട് ഇരുപത്തേരെ ഉണ്ട്.
അതെ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
ആ വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ അതെ അതെ.
സ്വർണം പൂശ വണ്ടി.
സീറ്റ് കവറും സീറ്റ് കവറും ഒക്കെ കാര്യങ്ങൾ പുതിയ ചെയ്തിട്ടുണ്ട്.
അതിന്റെ ആ ഉഷാറാക്കിയാണല്ലോ അല്ലേ?
വേറെ ആക്സിഡന്റ് റീപ്ലേസുകൾ ഒന്നുമില്ല.
അവരുടെ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ലല്ല. അതെ,
എത്ര ഓടിക്കണ്ട അറിയാം?
ഓട്ടം ഒരു ഇതിൽ കാണുന്നത് എൺപത് എൺപത്തഞ്ചൊക്കെ കാണുന്നത്.
അല്ല അല്ല ഓടിക്കണ്ട്.
അതെ അതെ.
ആ ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഉള്ളത്.
മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
അപ്പൊ അമ്പത്തയ്യായിരം റുപ്യ.
അമ്പത്തയ്യായിരം റുപ്യ കൊടുക്ക, സാൻഡ്രോ കൊടുക്ക.
അതെ അതെ അതെ.
ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
പെരുന്നാളൊക്കെ അല്ലേ, ആൾക്കാർ കൊണ്ടോട്ടെ.
ആ ആളുകൾ ടൂറ് പോട്ടല്ലേ?
ചില ആൾക്കാർക്ക് വണ്ടി വാങ്ങണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ടല്ലോ.
ആ അങ്ങനത്തെ പറ്റിയ വണ്ടി.
അതെ
ചെറിയ കായുള്ളൂ, ഇരുപത്തേഴ് പേപ്പറുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി.
അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് തന്നെ പതിനഞ്ച് പതിനാറ് മൈലേജ് ഒക്കെ. ചിലത് ഈ ദമ്മ് കൂടിയതനുസരിച്ച് പിന്നെ മൈലേജ് കുറയും.
മൈലേജ് കുറയും. ആ അതാണ്. ഒരു പരക്ക ഓട്ടോ ഓടുകയാണെങ്കിൽ മൈലേജ് കുറയും, അല്ലെങ്കിൽ മൈലേജ് ഉണ്ടാവും ചെയ്യുമല്ലോ അല്ലേ?
അതെ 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 അതെ.
അടുത്ത വണ്ടി maruthi എണ്ണൂറ്, വീണ്ടും ചെറിയ കൈ.
അത് ആ രണ്ടായിരത്തി ആറാണ്. ആ രണ്ട് വർഷം പേപ്പർ ഉണ്ട്.
ആറ് മോഡലാണ്.
എം പി എഫ് ഐ എഞ്ചിനാണ്.
എം പി എഫ് ഐ ആണ്.
ആ വേറെ കൊ- കാര്യമായിട്ട് കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ അതെ അതെ അതെ.
സീറ്റർ കാര്യങ്ങളൊക്കെ കമ്പനി കവർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇനി പ- പഠിക്കേണ്ട ആൾക്കാർക്കാണെങ്കിൽ പഠിക്കാം.
ആ ആ
ചില ആൾക്കാരൊക്കെ പുതിയ വണ്ടി എടുത്തിട്ട് ഈ പൈമ പഠിക്കണ്ട, വേറെ ഒരു സ് ചെറിയ ചെ- ചെ- പഠിക്കാനില്ല, അങ്ങനത്തെവർക്കും പറ്റും.
ആ ഒന്ന് ചെറുതെടുത്താണ്ട് പഠിച്ചാന്നുള്ളതില്. ആ
ഇനി ചെ- ചെറിയ ഒരു ഫാമിലിക്കും പറ്റും.
എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും.
ആ അതെ അ- അതെ അതെ.
ചെറിയ വിലന്റെ നല്ലൊരു വണ്ടി അല്ലേ? ആ M P F I ആണ്, മൈലേജും ഉണ്ടാവും അല്ലേ?
എം പി എഫ് I ആണ്. അതെ അതെ അതെ.
ആ അതാണ്. ഏ ഓട്ടമേ ചോദിക്കാനും പറ്റൂലല്ലേ?
ഓട്ടം ഓട്ടോ ഓണർഷിപ്പ് നോക്കുമ്പോൾ നോക്കണ്ട, അത് ഞാൻ നോക്കിയിട്ടുമില്ല.
ചോദിക്കാത്തല്ലേ അല്ലേ?
ഏഹ് വണ്ടി ആ വണ്ടി നിലവിൽ റണ്ണിങ് കണ്ടീഷനിലെ വണ്ടിയാണ്.
ആ തൊണ്ണൂറ്റി രണ്ടേ സംതിങ് ആണ് കാണുന്നത്. ഉഷാറാണല്ലേ?
അതെ അതെ അതെ.
എഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്.
ഈ ഇതിന് എ സി ഉണ്ട്, പക്ഷെ എ സി തണുപ്പുണ്ടോ ഇല്ലെന്ന് അറിയില്ല.
ഓണർഷിപ്പ് എത്ര? അറിയില്ല.
ഏഹ് അതെ അതെ.
എ സി ഉണ്ട് ഇതിനുള്ളില്. ആ ചെക്ക് ചെയ്തെടുത്തോളെ അല്ലേ? ഇത് ഓണർഷിപ്പ് പറയാൻ പറ്റില്ലല്ലോ, ഉണ്ടാവുമല്ലോ അല്ലേ?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ആയിട്ടുണ്ടോ ഓണർഷിപ്പ് എങ്ങാനും. അതെ.
എന്നാ എത്ര ഈ വണ്ടിക്ക് ചോദിക്കും?
ഇത് അമ്പത് റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
അമ്പത് റുപ്യ.
അതെ.
അമ്പത് റുപ്യക്ക് maruthi ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ടോ?
അതൊക്കെ ഇരുപത്താറ് വരെ പേപ്പർ, രണ്ട് വർഷം പേപ്പർ.
പേപ്പർ ഉള്ള വണ്ടി അല്ലേ?
ഇതിപ്പോ കാർബറേറ്ററിന് വേണം പത്ത് മുപ്പത്തഞ്ച് റുപ്യ നാല്പത് റുപ്യ കൊടുക്കുക.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ആ ആ അതെ,
ഇതിപ്പോ എം പി എഫ് ഐ ഇഞ്ചിനല്ലേ, പൊളിച്ചു കൊടുത്താലും കിട്ടും പത്ത് നാല്പത് റുപ്യ.
പേപ്പറും ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും എന്നാല്?
എങ്ങനെ ഇത് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് ഒക്കെ.
ആ ലെവല് പറയാം.
ആ, അതെ അതെ അതെ.
എന്തായാലും ഡിപ്പെൻസും കസ്റ്റമർ ഓട്ടാണല്ലേ? അടുത്ത വണ്ടി Hyundai ന്റെ i ten അല്ലേ?
ഐട്ടനാണ്, ചെറിയ കായനാണ്.
ചെറിയ കായിന്റെ വണ്ടിക്കും കൊടുക്കാം.
ഇത് പുതിയ പേപ്പർ എടുത്താണ്.
അഞ്ചു വർഷം പേപ്പർ എടുത്തു. ആ നീല കളർ ആണേനല്ലേ?
അതിന്റെ പേപ്പറാണ്. ആ രണ്ടായിരത്തി ഒമ്പതാണ്.
ആ
നല്ല സീറ്റ് കവറും കാര്യങ്ങളും ഇന്റീരിയലൊക്കെ നല്ല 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 ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉഷാറുള്ള വണ്ടിയില്ലേ?
ഏഹ് ടയറും കാര്യമൊക്കെ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. ആ എന്നാ ഓടിക്കണ എത്ര ഉണ്ടാവും?
ഏഹ് ഓട്ടോ ഒക്കെ ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും. ആ ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര നിലവിലുണ്ട്?
ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യം പറയാം.
ഇല്ല. അതെ
ഒമ്പത് മോളിൽ ഇരുപത്തി ഒമ്പത് പേപ്പറിലെ വണ്ടിയില്ലേ?
അതെ അതെ.
പെട്രോൾ ആണ്. എത്ര മൈലേജ് പെട്രോളിന്?
അതും തന്നെ പതിനഞ്ച് പതിനാറിൻ്റെ ഉള്ളിലൊക്കെ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും. എന്തായാലും ചെറിയ ഫാമിലിക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ഉരുണ്ട വണ്ടിയില്ലേ?
അതെ അതെ.
അല്ലാതെ കൊണ്ടെടുക്കാനല്ലേ
അത് ഈ സാധാരണ ഈ തൃശ്ശൂർ എറണാകുളം ആ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് നല്ലോണം എൻക്വയറി വരുന്ന വണ്ടിയാണ് ഈ I ten, I twenty, സാൻഡ്രോ, ഏഹ് ഇയോണ്.
ഈ i ten പറഞ്ഞ സാധനം. ആ അങ്ങനത്തെ വണ്ടികളല്ലേ? ആ ആ ആ ചെറുവണ്ടികളാണ് കൂടുതൽ വരുന്നല്ലേ?
ആ പക്ഷെ നമ്മളെ ഈ മലപ്പുറം ജില്ല ആകുമ്പോ എല്ലാവരും പിന്നെ maruthi ന്റെ വണ്ടികൾ ചെറുത്തുണ്ടോ? ഏഹ്
ആ അത് നോക്കലല്ലേ? മലപ്പുറത്തൊക്കെ അങ്ങനെ പുറത്തൊക്കെ അങ്ങനെയാണല്ലേ? ആ ആ അതന്നെ.
ഓരോരുത്തർക്കും ഓരോ കമ്പാണ്.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മളിതിന് ഒരു ലക്ഷം റുപ്യ വെക്കണേ.
ഒരു ലക്ഷമാണ്. ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ചും കൊടുക്കും.
അതെ, പത്ത് പത്തിരുപത്തയ്യായിരം റുപ്യ പേപ്പർ എടുക്കാൻ തന്നെ വേണം. ഇനിയിപ്പോ അഞ്ചു കൊല്ലം വരെ ഉപയോഗിച്ചിട്ട് ഓൽക്ക് ഇനി കൊടുത്താലും ആ വിലക്കന്നെ പിന്നെയും പോകും.
പറ്റണില്ലെങ്കിൽ ആ പോലെ.
ഏഹ് അതെ അതെ.
ആ അതാണ് എന്നും വിലയുള്ള വണ്ടിയാണ്. ആ ഇതുപോലെ ലോൺ ഇറന്നാല്
ഒരു വരട്ടെ. ലോണ് പ്രയാസമാണ്, ഷെട്ടുകളും കാര്യങ്ങളൊക്കെ.
ചെയ്ത് തീർക്കാലോ അല്ലേ?
അതെ അതെ അതെ.
നിങ്ങള് വന്നോളി, നിങ്ങള് വന്നുകാണ്ട് സംസാരിച്ച് അതിനനുസരിച്ച് മാക്സിമം ചെയ്തു തരുമല്ലോ അല്ലേ?
ഒരു ലക്ഷം റുപ്യ വെക്കണം. ഒരു maruthi ന്റെ കായാണ്.
ആ അതാണ്.
രണ്ടായിരത്തി പത്ത് maruthi ക്കും വേണം ഇപ്പൊ ഉറപ്പ് കൊടുക്കുക.
ആ അതെ, ആ പൈസ ഒരു ഐറ്റം തരും.
ഏഹ് ആയിട്ടും കൂടെ A C power steering power window ഒക്കെ വർക്കിംഗ് ആട്ടോ.
ടൂ ഡോർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയിലെ.
ആ നമ്മൾ ഈ വില കുറച്ച് കൊടുക്കുമ്പോൾ അത് ഉടായിപ്പാണ്, അത് അങ്ങട്ടാണ് ഇങ്ങട്ടാണ് ഒക്കെ പറയുന്ന ഇഷ്ടംപോലെ കമ്പനികൾ നമ്മൾ കാണുന്നതാണ്.
ആ ആ അതൊന്നും നോക്കണ്ടല്ലേ?
അപ്പൊ അതൊന്നുമില്ല, നമ്മൾ നേരെ പോ നേരെ വാ.
ആ അത്രേ ഉള്ളൂ അല്ലേ?
ഏ അതെ.
റമളാൻ മാസമാണല്ലേ? അടുത്ത വണ്ടി toyota ന്റെ ഒരു സെഡാൻ വണ്ടിയില്ലേ, എറ്റിയോസ്.
ആ ആ.
എങ്ങനെ മോളെ?
ഇതൊക്കെ വേറെ ലെവലാ.
ലെവൽ വണ്ടിയാണ്, വേറെ ലെവൽ വണ്ടിയിലെ.
ടയറൊക്കെ ഒരു എൺപത് ശതമാനം ടയറുണ്ട്. അല്ലെ ഇത് ഫുൾ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി, G G D S P.
Full option G D S P ആണ്.
അതെ, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
ആ രണ്ട് എയർ ബാഗും വരുമല്ലോ അല്ലേ?
സീറ്റ് കവറൊക്കെ പുതിയത് നമ്മൾ എട്ടൊമ്പതിനായിരം റുപ്യ പുതിയ ചെയ്ത സീറ്റ് കവർ ചെയ്താണ്.
ആണ് ചെയ്തു, പൈസ ഒന്നും നോക്കിയില്ല, ആണ് ചെയ്തില്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഒരു ലെവലാണല്ലേ.
ആ ലെവല് മുതൽ സാധനമാണല്ലേ?
ഇന്നലെ I M കയറി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല.
ആട് പായും പെരുമ്പാച്ചിന് പെരും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
പെരും മൈലേജാണ്, പത്തിരുപത്തിരണ്ടിലും മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
ആ ഇതിന് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര മോഡലുണ്ട്? ആ
നമ്മളിതിന് പിന്നെ രണ്ടര റുപ്യാണ് ചോദിക്കുന്നത്.
രണ്ടര ലക്ഷം റുപ്യക്ക് എറ്റിയോസ് കൊടുക്കുക. എത്ര മോഡലുണ്ട്?
അതെ, മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡലാണ്.
അതെ, പന്ത്രണ്ട് മോഡലാണ്.
ആ
ഒരു സാധാരണ ഇപ്പോൾ നമ്മൾ ഒരു സ്വിഫ്റ്റിന്റെ കായ വെച്ച് വെച്ചിട്ടുള്ളൂ.
സ്വിഫ്റ്റിന്റെ കായ്ക്ക് എറ്റിയോസ് കൊടുക്കാം, സടാ വണ്ടി കൊടുക്കാം.
അതെ, ഓടിക്കുന്നത് ഇതിൽ കാണുന്നത് ഒന്നേ പതിനഞ്ചൊക്കെയാണ്.
ഓടിക്കണ്ട് എത്ര ഓടിക്കണ്ട്?
അതെ, ഓണർഷിപ്പ് പിന്നെ രണ്ടോ മൂന്നൊക്കെ ഓണർഷിപ്പ് ആയി ഉണ്ടാ ഒന്നുമില്ല, ഇല്ല.
ഓണർഷിപ്പ് ആരുണ്ടാവുമല്ലേ? വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ലല്ലേ? ഇത് കേരള നമ്പറായ വണ്ടിയൊക്കെ, നമ്പറായ വണ്ടിയാണല്ലേ?
അത് നമ്പറായ വണ്ടിയാണ്. ആ അതെ, അത് അപ്പോൾ നമ്പർ പ്ലേറ്റ് നോക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറിയില്ല.
കെ എൽ പത്ത് മലപ്പുറം. ആ അറിയാലല്ലേ, എല്ലാവർക്കും ആയിട്ടുണ്ടല്ലോ ഇപ്പൊ, പഴയമാരല്ലേ.
പിന്നെ അങ്ങനെ ആൾക്കാരെ ഇപ്പൊ നിങ്ങളെ കീസിയിലെ പൈസ എന്റെ കീസിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും തരൂല.
ആ
അതൊക്കെ ആൾക്കാർ നല്ലോണം നോക്കിയിട്ടൊക്കെ തന്നെ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ അല്ലേ?
ഏഹ് അപ്പൊ നമ്മളും തന്നെ പറയുന്നത് ആ ഓരോരുത്തർ വണ്ടിനെ പറ്റി അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ അതിനെ പറ്റി അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
ആ അതാണ്. അതെ
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരും. ഏഹ് അതെ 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 ഇന്നത്തെ കാലത്ത് തന്നെ ആരും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
അതെ, അല്ലേ വർഷം നാളെ കൊടുത്താ ചെക്ക് ചെയ്ത് എടുത്തോളി, അതൊക്കെ നമ്മൾ പറയണ്ടല്ലോ അല്ലേ? ആ അതെ അതെ.
ഏഹ്
രണ്ടര ലക്ഷമാണ് സടാ വണ്ടിക്ക് ചോദിക്കുന്നത്.
അതെ അതെ,
പന്ത്രണ്ട് മോഡലിന് കുറച്ച് കൊടുക്ക, ലോൺ കയറും
ഒരു പറ്റേ ലോണും ഇതുമൊക്കെ കയറും.
കയറും രണ്ട് ലക്ഷം എന്തായാലും കയറുമല്ലോ അല്ലേ?
അതെ
ഒരു അമ്പതിനായിരം മുടക്കിലൊരു സടാ വണ്ടി, ഇരുപതിന്റെ മേലെ മൈലേജ് ഉള്ള വണ്ടി, രണ്ട് എയർ ബാഗ് ഉണ്ടാവും,
അതെ, മൈലേജ് ഉണ്ട്, രണ്ട് എയർ ബാഗ് ഉണ്ട്, സീറ്റ് കവർ പുതിയ ചെയ്തതാണ്.
എ സി പാസ്റ്റാനും ഫോർ ഡോർ വിൻഡി ഉണ്ടാവും ആ സാധനം.
അലേവിയിൽ ആ അതായത് അന്നത്തെ കാലത്ത് ഫുൾ ഓപ്ഷൻ വരുന്ന അതാണ്.
ആ അതാണ്. അടുത്ത വണ്ടി വാഗണർ അല്ലെ?
അതെ,
ഒരു ചെറിയ ഗോൾഡൻ കളർ അല്ലേ?
ചെറിയ ഗോൾഡൻ പറഞ്ഞാൽ ആ ഒരു ആ ആ ശരി.
ആ സിൽവർ ആണല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ എങ്ങനെ മോഡലുണ്ട്? പതിനൊന്ന് മോഡല്.
അതെ, അല്ല വി എക്സ് ആണ്.
എൽ എക്സ് വി എക്സ് ആണ്.
ആ നാല് door window, A C, power steering ഒക്കെ വർക്കിംഗ് ആണ്.
ആ
സീറ്റ് കവറൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്.
അതും ചെയ്തുല്ലേ?
ആ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ
ഏഹ് ടയറാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
അതുമുണ്ട്.
അതെ, എല്ലാം കൊണ്ടും ഒരു വീട്ടിക്ക് അത്യാവശ്യം ഒരു ഒരു ഉപകാരപ്പെടുന്ന വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ? ആ വണ്ടി എടുക്കുകയാണെങ്കിൽ ആ വണ്ടി എടുക്കുകയാണെങ്കിൽ പണിയൊന്നും എടുക്കാത്തൊരു വണ്ടി, നല്ലൊരു വണ്ടി അല്ലേ?
അതെ അതെ, ആ വലിയ ആ വലിയ ബഡ്ജറ്റില്ലാത്ത ആൾക്കാർ എന്നാൽ അത്യാവശ്യം കാണാൻ
ആ ആ ഒരു ക്വാളിറ്റിയും വേണം, അതാണ്.
വാണേനും ആ അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പറ്റിയ ഇതൊക്കെ.
ആ എത്ര മോഡലിന്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോഡലല്ലേ? എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓടിക്കണത് എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ അത് കറക്റ്റ് ഓട്ടാണ്.
ഓണർഷിപ്പ് എത്ര? ഏ ഇസ്റ്ററുണ്ട്.
ആ ഇഷ്ടമുണ്ട്, കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്റ്ററിലുണ്ട്.
എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ചില ആ ചില ആൾക്കാർ വണ്ടി ഉപയോഗിച്ചാൽ ആ വണ്ടിയെ ആ പറ്റില്ല.
ഒരു പരിപാടിയില്ല. ആ ഒന്നും പറ്റില്ല,
പക്ഷെ ഇതൊക്കെ ഓടിച്ചാൽ നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, അതാണ് പറഞ്ഞത്.
ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ആളെ കൂടുന്ന് നോക്കിക്കോളി.
ആ നിങ്ങൾ ചെക്ക് ചെയ്തെത്തോളി, നമ്മൾ പറയാനുള്ള മട്ടത്തിൽ ഇങ്ങനെ പറയും, നിങ്ങൾ വരുമ്പോ ചെക്ക് ചെയ്ത് നിൽക്കുക, അത് നിങ്ങളൊരു ഗ്യാരണ്ടി ആണല്ലേ?
അതെ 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 അതെ
എത്ര ചോദിക്കുന്നല്ലേ?
ഇത് നമ്മൾ രണ്ട് റുപ്യ ചോദിക്കുന്നത് അതൊക്കെ പോട്ടെ, ഒരു ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ ലാസ്റ്റ് കൊടുക്കാം.
ആ പതിനൊന്ന് മോളില് കമ്പനി സ്റ്ററിലുള്ള അടിപൊളി വാഗണർ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് V X I വണ്ടികൾ കൊടുക്കാറല്ലേ?
V V X I model. ആ അതായത് ഇനിയിപ്പോ ഒരു പൈമ ഒന്നും ചിലവാക്കണ്ടില്ല. ടയർ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, സീറ്റ് കവർ കാര്യങ്ങളുണ്ട്, എ സി എ സി വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ്.
ആ ആ ഒക്കെ ഉണ്ട്,
ഇതിപ്പോ ചില വണ്ടികൾ പവർ വിൻഡോ ഉണ്ട് എന്ന് പറയുന്നല്ല പവർ വിൻഡോ വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യില്ല, പൊന്തൂല.
എ സി ഉണ്ട്, ആ എ സി ഇല്ല, എ സി തണുപ്പില്ല.
ആ അതാണ്, ഇതൊക്കെ ഉണ്ട്, എല്ലാം ക്ലിയർ ആണ്.
ഇത് അങ്ങനത്തെ ആ അതെ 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 നമ്മളെ കൊണ്ട് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്.
ഒന്ന് കേകിട്ടാണ് തരും വണ്ടി അല്ലേ? അതാണ്. ആ അതെ അതെ
ഇനിയിപ്പൊ കൊണ്ടേങ്ങാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വർക്ക് ചെയ്താണ് നമ്മളോട് കച്ചവടം വരും ചെയ്തത്. കാരണം ഇരുമ്പിന് ജീവൻ വെക്കണ സാധനമാണ്.
ആ അതെ ആ നിങ്ങൾ കൊണ്ട് ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്ത് ഉറപ്പ് നിങ്ങൾ എടുത്തോളൂ, അത് നിങ്ങളെ ഗ്യാരണ്ടി അല്ലേ?
അതെ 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 പതിനഞ്ചല്ല, ഇതിന് പതിനെട്ട് ഇരുപതിനെ കിട്ടും ഇതിന്.
പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ഇത് കെ സി ഡി സി ഇഞ്ച വരുന്നേ.
ഏ മൈലേജ് കിട്ടും. ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണർ, വെള്ള കളർ അല്ലേ?
അതെ അതെ, ഇവൻ പുലിയാട്ടോ.
ഇപ്പം പുലിയാണ്, അത് പൂച്ച, ഇത് പുലി.
അതെ,
എങ്ങനെ മോളായിരുന്നാലേ?
ഇവൻ വേറെ ലെവലാണ്.
ആ, ഇത് ഉഷാറല്ലേ?
അതെ, ഇവ ഇത് വണ്ടി ആൾക്കാർ വാഹനം ഇഷ്ടപ്പെടുന്ന അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ഇത് വന്നുകൊണ്ട് വണ്ടി ഓടുമ്പോ അറിയും ഇവ എങ്ങനെ എങ്ങനത്തോനാണെന്നുള്ളത്.
ആ ആ അറിയും. ആ ക്വാളിറ്റി അറിയും. ആ അതെ,
അത് ഏത് വണ്ടി എന്നല്ല, വണ്ടി ഷാർട്ടാക്കിയാണ്ട് വണ്ടി നമ്മൾ ക്ലച്ചും ബ്രേക്കും കൊടുത്താൽ തന്നെ ചിലർക്ക് അറിയാം അറിയാം.
വണ്ടിന്റെ പവറാണ് അറിയും. വണ്ടി കണ്ടീഷൻ ഇഞ്ചിനൊക്കെ എങ്ങനെ ഉണ്ട് അറിയാലോ അല്ലേ?
അതെ അതെ, അല്ലാതെ കുറെ റേസ് ആക്കിയാണ്ടും കുറെ ആക്കി കടന്നു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ വരില്ലല്ലേ?
ആ, നല്ല കുട്ടികളെ മുഖത്ത് നോക്കി അറിയുന്നല്ലേ.
ആ അതാ പറഞ്ഞ, ഈ മാള കുട്ടികളെ മൊത്തമൊക്കെ അറിയുന്നത്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
എങ്ങനെ മോളിലായിരുന്നാലേ? പതിനഞ്ച് മോളിലുണ്ട്.
അതെ, പതിനഞ്ചാണ്, വി എക്സ് ഐ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, എൺപത്തി രണ്ടായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ആണ്.
വി എക്സ് ആ എക്സ്റ്ററിൽ വണ്ടിയാണ്.
ഐസ്റ്ററിലെ വണ്ടിയാണ്.
ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
പിന്നെ അത് മാത്രമല്ല പത്തിരുപത്തയ്യായിരം റുപ്യയുടെ ടച്ച് സ്ക്രീൻ റിവേഴ്സ് ക്യാമറ ഒക്കെ എമ്മ ഫിറ്റ് ചെയ്തേക്കണ്.
ആ സ്ക്രീനും വെച്ചോണു.
അതിന്റെ അതിന്റെ ആ സ്റ്റിക്കർ കൂടി പറിച്ചിട്ടും കൂടി ഇല്ല.
ആ അത് ഇനി വരുന്നവർക്ക് പറിച്ചാ അതിന് മാറ്റി.
അതെ, അവർക്ക് എന്ത് വേണം ചെയ്യാം.
ആ അതല്ലേ.
ഏഹ് പിന്നെ ടയറാണെങ്കിൽ നൂറ് പുതിയ ടയർ ഇട്ട് ഓടിയിട്ട് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് ഇത് ഇതുവരെ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ആ എത്തിയിട്ടുള്ളൂ, വേറെ ഓടിയില്ല. പുതിയ ടയർ ഇട്ടതിന് ശേഷം നാല് കടുപുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
ഓടി അതെ,
അപ്പോളുടെ ടയറാണല്ലേ?
അപ്പോൾ ടയർ ഉണ്ട്, സീറ്റ് കവർ പുതിയ ചെയ്തുണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, രണ്ട് ചാവി ഉണ്ട്.
ആ രണ്ടാ വീണ്ടോ?
ആ കമ്പനി ഹിസ്റ്ററി കഴിഞ്ഞ രണ്ട് മാസം വരെ ഹിസ്റ്ററി കയറി പോകുന്ന വണ്ടിയാണ്.
ആ ഉണ്ട്.
എം പി ചില്ലാന കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് ഓട്ടം ആണല്ലേ?
അതെ,
ആ എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണേ
നമ്മൾ മൂന്നേ മുപ്പത് കാശ് കൊടുക്കുന്നത്.
കൊടുക്കാം.
അതെ, അല്ലല്ല, അത് ഓല അന്വേഷിച്ചോട്ടെ.
I mean കൊറേ തരാന്നുണ്ടാവും.
ആ, നിങ്ങൾ നല്ല ഈ പറഞ്ഞ കണ്ടീഷനിലെ വണ്ടി ഓർക്ക് മൂന്നര റുപ്യ കുറച്ച് കിട്ടുകയാണെങ്കിൽ എന്നോട് പറയട്ടെ.
അന്വേഷിച്ച് വന്നാൽ മതി. ആ ഗ്യാരണ്ടി അല്ലേ? ആ അതെ, നിങ്ങൾ പറഞ്ഞ നമ്മളാണ് കേൾക്കും.
അതെ, പിന്നെ എന്തിനാ ഇപ്പൊ ഇരുപത് കുറച്ച് കൊടുക്കണമെന്ന് ചോദിച്ചു.
അതാറുണ്ട്. ആ ആ ഒന്നുമില്ല.
നമുക്കിതിന് വാടകയല്ല, നമ്മ നമ്മളെ തൊടു തന്നെയാണ്.
അതെ,
പിന്നെ ഞാൻ ഇത് വില പിടിച്ച് നിന്നിട്ട് കാര്യമല്ല.
ഇതിങ്ങനെ വിറ്റ് പോകാം, അടുത്ത വണ്ടി എടുക്കുക, പിന്നും വിൽക്കുക, അടുത്ത വണ്ടി എടുക്കുക, അതാണ് ഹോബില്ലേ?
അതെ അതെ അതെ, ലോൺ നമുക്ക് ലോൺ പള്ള ചേർന്ന്.
അതെ. ലോൺ കയറും കേറും, ചെല
ആ ഓലെ ഓലെ പിന്നെ സ്റ്റാറ്റസ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് മൂന്ന് റുപ്യ തമ്മേ ആ മൂന്ന് മൂന്നേകാൽ റുപ്യ തമ്മേ ലോൺ തന്നെ കയറും.
കേറും. ആ അപ്പൊ അയ്യായിരം റുപ്യ ഇറക്കിയാൽ മതി, അല്ലെങ്കിൽ ഫുൾ ലോൺ തന്നെ കയറും, അല്ലെ പൈസയും കൊടുക്കണ്ട.
ആ അതെ അതെ, ഫുൾ ലോൺ കിട്ടണം. അതെ അതെ
അതാണ്. അടുത്ത വണ്ടി അടിപൊളി ഇയോണല്ലേ?
അതെ, ചുവപ്പ് കളറ്.
ചോപ്പ് കളർ അല്ലേ? ഒരു മൂന്നാല് ഇയോൺ നമ്മുടെ.
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ എങ്ങനെ കൊള്ളായിരുന്നാല്? പതിമൂന്നാണ് ഡിലീറ്റ് പ്ലസ് അല്ലേ?
പതിമൂന്ന് ഡിലീറ്റ് പ്ലസ്സാണ് വരുന്നത്. അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് എൺപത്തിരണ്ടായിരം ഇത് കാണുന്നത്.
മീറ്റർ കാണണ്ടേ, അതോട് പറയുള്ളൂ.
അതെ, അതേ പറയുള്ളൂ.
ഇസ്റ്റർ ഉണ്ടോ?
സെക്കൻഡ് ഓണറാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ആ അതെ, ഫസ്റ്റ് ഓണറിലൂടെ നമുക്ക് ചോദിച്ചാൽ ഇപ്പോൾ അയാൾ ഒരാളെ പിടിച്ചാൽ മതി, ഇതിപ്പോൾ രണ്ടാളെ പിടിക്കണ്ടേ?
ഇസ്റ്റർ ചെല്ലാം. ആ അതല്ലേ
നമ്മളെ അതിലുള്ള കിലോമീറ്റർ നമ്മൾ
ആണ് പറഞ്ഞു കൊടുക്കണ്ടേ. എന്നാ റീപ്ലേസ് മേജർ ഒന്നുമില്ലല്ലോ,
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി അത്യാവശ്യം ക്വാളിറ്റി ഇല്ലാത്ത വണ്ടി നമ്മളിവിടെ കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ കായ എടുത്ത് കൊണ്ടുവരുന്ന വണ്ടിയല്ലേ.
നല്ലത് നമ്മൾ കൊടു നിൽക്കുള്ളൂ, തട്ടിയതും പൊളിഞ്ഞതും കൊടു നിൽക്കൂല.
അല്ലാതെ അപ്പൊ അത് ആ അല്ലാതെ ഇപ്പൊ ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടി കുറെ ചടപട കൊടുത്തിട്ട് കാര്യമല്ലോ. അപ്പൊ അത്യാവശ്യം നമ്മൾ നിലവിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി വണ്ടിയാണ്.
ആ അതാണ് ക്വാളിറ്റി വണ്ടി നമ്മുടെ അടുത്തുള്ളത് അല്ലേ? ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്.
ആ സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താണല്ലേ?
ഏഹ് ആ അതുകൊണ്ട് സീറ്റ് കവർ ഇപ്പോൾ പുതിയ ചെയ്താണ്. ആ ആറ് ഏഴ് റുപ്യ പുതിയ സീറ്റ് കവർ ചെയ്താണ് ചെയ്താണ്.
ആ ചെയ്താണത്. ആ ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഒന്ന് മുപ്പത്തഞ്ച്.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും,
ഒരു വരട്ടെ, ഓല് വന്നിട്ട് ഓൽക്ക് ആ വണ്ടി കൊണ്ട് ഒരു പോളു വെച്ചെങ്കിൽ നമ്മള് നമ്മൾ ബലം പിടിക്കൂല.
കുറച്ചിന് കൊടുക്കും. നമ്മൾ എതിര് നിൽക്കൂല, കുറച്ചിന് കൊടുക്കുകയാണല്ലേ.
അതെ അതെ.
ലോൺ കയറുമ്പോ എത്ര ഫുള്ളാ കയറുവോ?
ആ ലോൺ കയറി എങ്ങനെയാലും ഒരു ഒന്നൊന്നേകാൽ റുപ്യ ലോണും കയറുന്നു.
ലോൺ കയറുവോ? ഏഹ് ഒന്നേ മുപ്പിന്റെ വണ്ടിക്ക് ഒന്നേകാൽ ലോണ്.
ആ അതെ ആ അതെ
അയ്യായിരം റുപ്യ മുടക്കാൻ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോളി. മാസത്തിലൊരു അയ്യായിരം റുപ്യ നാലായിരം റുപ്യ അയ്യായിരം റുപ്യ ലെവല്ല മാസത്തിൽ അട വരുള്ളൂ അല്ലേ?
അതെ അതെ.
അതാണ് പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ വേണ്ടേ കേട്ടോ.
എന്തായാലും കിട്ടും.
പിന്നെ ഞാൻ ഇച്ചിപ്പോ ഈ ലോ ഈ ലോൺ എടുക്കുന്ന ആൾക്കാരെ പറയാനുള്ളത് ഒരു ലക്ഷം റുപ്യ ഒന്നേകാൽ ലക്ഷം റുപ്യന്റെ വണ്ടിക്കൊന്നും ശരിക്കും ലോൺ ഇടാക്കുക നല്ലത്.
റെഡി കൈക്ക് നന്നായി സ്വർണം വെക്കേ
ആ പറ്റുന്നുണ്ടെങ്കിൽ റെഡിയൊക്കെ ആയിക്കാം, അല്ലെങ്കിൽ വേറെ എന്നത് ഇതിപ്പോ എങ്ങനെ ഒരു പിന്നെ അങ്ങനെ ഫൈൻ പൈസ ഇങ്ങനെ പൈസ പറഞ്ഞാൽ പത്ത് പതിനഞ്ച് റുപ്യ ആ വകുപ്പിൽ വാങ്ങും.
വേറെ പോലെ വാങ്ങും. പേപ്പർ വർക്ക് പറഞ്ഞാൽ
അപ്പൊ ആ അപ്പൊ അതിലേറെ നല്ലത് ഒരു വിധം ഈ രണ്ടും മൂന്ന് ലക്ഷം റുപ്യ നാല് ലക്ഷം റുപ്യന്റെ വണ്ടിയൊക്കെയാണ് ഇപ്പൊ നമ്മൾ ലോണിന് കുഴപ്പമില്ല.
ലോൺ ഇട്ടാ അന്തസ്സുണ്ട്.
ഈ അമ്പതിനായിരം റുപ്യ ഒരു ലക്ഷം റുപ്യന്റെ വണ്ടിക്കൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ വാങ്ങാൻ നല്ലത്.
ആ പൈസ കൊടുത്ത് വാങ്ങുക, ലോൺ ഇടാതെ.
എന്റെ അഭിപ്രായം കേട്ടോ, ഞാൻ ഓല അഭിപ്രായമല്ല പറയണേ.
അതെ, പലർക്കും പല അഭിപ്രായമാണ്.
ആ അതെ അതെ അതെ.
നിങ്ങളെ അഭിപ്രായങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഈ ഓണല്ലേ?
ഈ ആണ് ഇത് ഇറ.
എങ്ങനെ മോളുണ്ട്? ഇറ.
ആ അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് അത്
എത്ര മോളുണ്ട്? പന്ത്രണ്ട് മോൾ തന്നെയാണ്. ഇറ പ്ലസ് ഉണ്ട്.
ഇറ പ്ലസ് ആണ്.
ആ
Two door window, A C, power steering കാര്യങ്ങളൊക്കെ വരുന്ന അതേമാതിരി തന്നെയാണ്.
ആ അതേമാതിരി വരുന്നൊരു വണ്ടിയില്ലേ?
ആ അതെ അതെ. രണ്ടും ഒരേ രണ്ടും ഒരേ ക്വാളിറ്റി തന്നെ വണ്ടി.
ഒരേ ക്വാളിറ്റിയാണ്, ഒരേ കളറാണ്,
ആ ശരി. ആ ഇതിൽ പവറിന്റെ കൂടുതലുണ്ട് മാത്രം.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഒരു കൊല്ലം അതും മോഡൽ കൂടും ചെയ്യും.
ആ ആ അത് കൂടുതൽ ചോദിച്ചല്ലോ അല്ലേ?
ആ ഇത് പന്ത്രണ്ടാണ് പതിമൂന്നാണ്.
ആ ആ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
അതെ.
കിലോമീറ്റർ ഓടിക്കണത്
കിലോമീറ്റർ ഇത് അറുപത്തയ്യായിരം കിലോമീറ്റർ കൊടുത്തോളൂ.
ആ ഓടിയിട്ടുള്ളൂ. അപ്പൊ ഇഷ്ടം ഉണ്ടാവും ഉണ്ടല്ലോ അല്ലേ?
ആ ഇഷ്ടം ഉണ്ടോ?
ഓണർഷിപ്പ് നിലവിലുള്ളത്, റീപ്ലേസ് ഉണ്ടെന്ന് ഒരു പരിപാടിയില്ല.
ഓണർഷിപ്പ് സെക്കൻഡ്, രണ്ട് രണ്ട് സെക്കൻഡ് വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഒന്നേ മുപ്പത്.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും,
ഒരു പറ്റ ഒന്നേ മുപ്പത് കാരണം മാക്സിമം മുട്ടിച്ച് കൊടുക്കാണ്. പിന്നെ നമ്മൾ അതിലെ ബേക്കറി നടക്കുമ്പോൾ ഒരു ബ്രോക്കറും കയ്യിൽ നമുക്ക് കിട്ടണ്ടേ?
കൊടുക്കണല്ലേ? ആ അതാണ്
ഏഹ് പിന്നെ ഇപ്പൊ എന്തോ നമുക്ക് പിന്നെ ബോണ്ട് റീപ്ലേസ് ഉള്ള വണ്ടി, അല്ലെങ്കിൽ അപ്പുറം പോയ വണ്ടികൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉള്ള വണ്ടികളൊക്കെ നമുക്ക് ചെറിയ കായ്ക്ക് കിട്ടും.
കിട്ടുന്നുണ്ട്.
അതിപ്പോ തൽക്കാലം പിന്നെ നമുക്ക് ഒപ്പിച്ച് കൊടുക്കാം.
ഒന്ന് വണ്ടി ഇങ്ങനെ വെച്ച് ഒട്ടിച്ചാണ് കൊടുക്കണ കൊടുക്ക.
ആ ഒരാൾ വന്നുകാണ്ട് ഒരു രണ്ട് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ വണ്ടി ഓടിക്കൊണ്ടൊന്നും വണ്ടിനെ പറ്റി അറിയില്ല. ശരിക്കും ഒരു അമ്പത് കിലോമീറ്ററിൽ വണ്ടി ഓടുമ്പോഴേ വണ്ടി ചൂടാകുമ്പോഴേ വണ്ടിന്റെ സ്വഭാവം അറിയുള്ളൂ.
ആ അതെ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ഏഹ് അങ്ങനെയുണ്ട്.
ആ അതാണ്
അപ്പൊ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഇത് നൂറ്റിക്ക് നൂറ്.
കണ്ടീഷനാണ്.
ആ
ആ നൂറുക്ക് നൂറാണ് നമ്മളെല്ലാ വണ്ടിയും പറഞ്ഞിട്ടില്ലേ?
അതെ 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 അതെ.
ആ ഒന്നേ മുപ്പാണ് ചോദിക്കുന്നുണ്ട്. ലോണ് കയറും?
ലോൺ ലോൺ കയറി.
ആ ആ റേറ്റിന് കയറും അല്ലേ?
അതെ ആ
ചിലപ്പോ ഫുൾ ലോണേ കയറാം, അല്ലെ ഒരു രണ്ട് മൂന്ന് റുപ്യ മുടക്കാണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകും ചെയ്യാം.
ഓല് വരട്ടെ, വന്നിട്ട് നമ്മൾ പറ്റില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ബസ്സിലേ പോവുള്ളൂ.
ആ ആ അതെ, പതിനെട്ട് വില കിട്ടുമല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി maruthi ന്റെ എ സ്റ്റാർ അല്ലേ?
സ്റ്റാർ ഇരട്ട പറ്റ രണ്ട് മക്കളെ പോലെ അറിയല്ലേ?
ആ ഇരട്ട, ആ അത് എ സ്റ്റാർ അല്ലേ? ആ ഒരേ മാതിരി രണ്ട് വണ്ടികളല്ലേ?
അതെ.
എത്ര വെട്ട മക്കള്
ആ പക്ഷെ ഓരോ തമ്മിൽ ഓരോ കൊല്ലത്തെ വ്യത്യാസം ഉണ്ടാകും.
വ്യത്യാസം ഉണ്ടല്ലേ? ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഒരാളെ പറ്റില്ല. അപ്പൊ എറ്റല്ല, ഏറ്റവും മുട്ടില്ലേ?
പക്ഷെ ഒരേ ക്വാളിറ്റിയാണ്. ആ കോപ്പറേറ്റ് അതേ കളറാണ്.
രണ്ട് കളറൊക്കെ സെയിം ആണല്ലോ അല്ലേ?
ആ ഇത് ഇത് ഈ ചെറിയ നിരപ്പ് വരുന്നത് നമ്മൾ റീപെയിന്റ് ഒന്നല്ല കേട്ടോ, അത് വെയിലുകൊണ്ട് കാണ്ടിൽ വരുന്നേ ആ നേരാണ്.
ആ നേരെയാണ് അല്ലേ? ആ
ഇതൊക്കെ വണ്ടി നൂറ്റിക്ക് നൂറാണ്.
ഗ്യാരണ്ടി ആണ്.
ആ രണ്ടും ഒന്നിനൊന്ന് മെച്ച മെച്ചാണ്.
ആ മെച്ചാണല്ലോ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്, അല്ല ഇത് പതിനൊന്നാണ്, ഇത് പതിനൊന്ന് റേസറുമാണ്.
ആ ആ
രണ്ടും വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിന്റെ പേപ്പർ വരുന്നത്.
പേപ്പർ ഉണ്ട്. ആ ഇതേതാ ഓപ്ഷൻ വരുന്നത്? ആ ആ വി എക്സ് V X I.
ഇത് ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വരുന്നത് എ സ്റ്റാറിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി V S I.
ആ ഇത് കിലോ.
ഇതൊക്കെ ഇതൊക്കെ ആൾക്കാർ എപ്പോഴും എൻക്വയറിലെ വണ്ടിയാണ്.
ആ ചെറിയ ഫാമിലി പറ്റിയ ചെറിയ കഴിഞ്ഞ വണ്ടി
ഏഹ് ആ ഇതൊന്നും ഒരിക്കലും മറിയില്ല, കാരണം കനമുള്ള വണ്ടിയാണ്.
മറി. ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ആ ഈ അൾട്ടോ ചെറിയ ചെറിയ കനല്ലാതെ സെന്നസ്റ്റിലോ അതൊക്കെ പറഞ്ഞാൽ ഞാൻ ആ അതൊക്കെ സ്പീഡ് പോകുമ്പോ വളവൊക്കെ ഉണ്ടെന്നുണ്ടല്ലോ, നമ്മള് വേറെ ഭാഗത്തും വണ്ടി വേറെ ഭാഗത്തേക്കാരം.
ആ നാനൊക്കെ പാറ്റ വണ്ടികളൊക്കെ ഒന്ന് പവർ. അല്ല ഫുൾ സെറ്റ് ആക്കാനല്ലേ?
ഇതാണ് അത് ഒരു പിന്നെ ഒരു സ്വിഫ്റ്റ് ഒക്കെ ഓടിക്കണേ ആ ആ ഇതുണ്ടാവും, ആ കനമുണ്ട് വണ്ടിക്ക്.
ആ ഒരു ഗമ ആ ഗമ ഒരു പവറും കിട്ടൂലേ? ആ
അതാണ് മൈലേജിനും ഇതിന് മാറ്റമുണ്ട്. ഇത് പത്ത് പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടുള്ളൂ.
ആ കിട്ടും. ആ അതെ അതെ.
കെ സീരീസ് എഞ്ചിനാണ്.
കണം കൂടുമ്പോ മൈലേജ് കുറയില്ലേ?
ആ പക്ഷെ ഇത് പതിനെട്ട് കിട്ടുന്നൊക്കെ പറയുന്നുണ്ട് കമ്പനി.
ആ പക്ഷെ നമുക്കൊരു പതിനഞ്ച് പതിനാറ് പറഞ്ഞാൽ മതി.
ആ അതെ, ഇത് ഓട്ടോ കമ്മിയാണ്, ഇത് അറുപത്തേഴ് ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണം എന്നാല്? ആ ഓടിയിട്ടുള്ളൂ.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
അല്ലല്ലേ ആ പരിപാടി.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
അതെ അതെ, ടയറും കാര്യമൊക്കെ ആവറേജ് ആവറേജ് ടയറൊക്കെ അത്യാവശ്യം തന്നെ ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? ടയർ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഇഞ്ചർ റൂം കാണിച്ചു കൊടുത്തില്ലേ, നിങ്ങൾ ഇത് കൊടുത്തില്ലേ?
ഓടല ടയർ എന്തായാലും ഉണ്ട്.
അതൊക്കെ നല്ല സൂപ്പർ ആണ്.
ആ നിങ്ങളെ വന്ന് നോക്കിക്കോളി.
അതെ
കിടിലം ചോറുന്നാൻ പറ്റുന്ന ഇഞ്ചറവുമാണല്ലേ? കറി മാറാതെ തിന്നാ.
അതെ അതെ.
അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മളിതിനെ ലാസ്റ്റ് ഒന്നേ നാൽപ്പത്തഞ്ചാണ് വരുന്നത്,
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരമാണ് എ സ്റ്റാറിന് പതിനൊന്ന് മോളില് മോളില് ചോദിക്കണ്ടേ.
പതിനൊന്ന് മോഡലിന്. അതെ, ഓല് വെറ്റ ഓല് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലേ, ആ ഓ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഒരു വണ്ടി ഇഷ്ടപ്പെട്ട് കാണ്ട് താല്പര്യപ്പെട്ട് എടുക്കുമ്പോൾ നമ്മൾ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമ്മളും വരുത്തും.
അത് കുറച്ച് കൊടുക്കുവോ? ആ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ച് കൊടുക്കുവോ? ആ അതെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? അതാണ്. ലോൺ കയറില്ല
ഞാൻ ലോൺ കയറി പതിനൊന്നാകുമ്പോ ആ പ്രയാസമാണ്, എന്നാലും പിന്നെ മറ്റേ ആ ശ്രീരാമ പോലത്തെ ഫൈനാൻസുകളൊക്കെ കയറും.
നോ നോക്കാം നമുക്കല്ലേ, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ആളുകൾ വന്നാ അതിലെ.
അതെ അതെ,
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും എസ് ആറിലെ ഒരേ അമ്മ പെറ്റ മക്കളുമാരില്ലേ?
എ സ്റ്റാർ മക്കളെ പോലെ. ഇതേ രണ്ടായിരത്തി പത്താണ് മോഡല്, മാനുഫാക്ചർ പത്താ വരുന്നത്.
ആ ആ ആ
പക്ഷെ ഇരുപത്തി ആറിലാണ് ഇത് രണ്ടായിരത്തി പതിനൊന്ന് റൈസർ ഉണ്ട്.
ആ പത്ത് മോളിൽ പതിനൊന്ന് രജിസ്ട്രേഷൻ എ സ്റ്റാർ ആണല്ലേ?
ആ സീറ്ററൊക്കെ ഉള്ളത്
ആ അടിപൊളിയാക്കി ചെയ്തു അല്ലേ?
നല്ല നല്ല പിന്നെ ഫോർച്യൂണറിന്റെ ഒക്കെ സീറ്റ് കവർ മാതിരിയാണ്. ഏഹ്
സെറ്റാക്കാൻ ചെയ്തില്ലേ? ഒന്നും നോക്കില്ല. അതാണ്.
ഇതൊക്കെ എവിടെയും കൊണ്ടുപോയി നിർത്താൾ. ഏഹ് ഇതൊരു വണ്ടി എടുത്താണല്ലോ കോലെന്ന് അത് പറയില്ല.
അതെ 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 നല്ലൊരു വണ്ടി ആയതുകൊണ്ടല്ലേ?
അതെ,
അതെ. ഇത് ഓടിക്കണ എത്ര
ഓടിക്കണത് അറുപത്തെട്ടായിരം.
ഓടിക്കണ്ട്?
ആ അല്ല അറുപത്തെട്ടല്ല, എം ഏഴ് ഏഴ്
ഓണ എഴുപതിനായിരം ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അത്
ഇത് റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല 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 ഒരു പരിപാടിയില്ല. അതെ, അത്ര ടയറൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ആവും, അതുണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ നല്ല കട്ടുള്ള ടയറുണ്ട്.
കട്ട ടയർ ഉണ്ടല്ലോ അല്ലേ?
ടയർ ഇതിന്റെ നമ്മൾ ഇതിന്റെ ടയറിന് സീറ്റിന് കായ മാത്രമേ ചോദിക്കുള്ളൂ, അത്രയും.
ആ സീറ്റുകാരന് ടയറിന്റെ കായ്ക്ക് ഒരു കാർ തരുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
നാലക്കറിലെ വണ്ടി കൊടുക്കും. എത്ര ആയിക്കുണ്ട്?
നമ്മൾ ഒന്നേ മുപ്പത്.
ഒന്നാ പണി വെക്കുന്നുണ്ട്.
അതെ അതെ, കുറച്ച് കൊടുക്കും.
ഇതേമാതിരി കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോണ് കാര്യങ്ങൾ പ്രയാസമാണ് അതിൽ പറ്റേ.
വന്നിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ അതെ
ചിലപ്പോ ഒരു പത്ത് ഇരുപതിനായിരം അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം, മാക്സ് നോക്കിയിട്ട് ചെയ്യാലോ അല്ലേ?
അതെ അതെ. പക്ഷേ ആ ധൈര്യമായിട്ടും.
പത്ത് പോയിട്ട് മൈലേജും കിട്ടും കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.